പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ നിലവിൽ സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവോ വിധിയോ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ സമരം ചെയ്ത പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയ ആളുകൾക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഡി വൈ ചന്ദ്രചൂഡ് എന്ന സുപ്രീം കോടതിയിലെ ശക്തനായ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്, അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള പല കേസുകളിലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ഭരണഘടനയുടെ അകത്ത് നിന്നുകൊണ്ടുള്ള എല്ലാ വിധിന്യായങ്ങളും കൃത്യമായ രീതിയിൽ ഈ രാജ്യം അംഗീകരിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്ത ആ കേസ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് കൈകാര്യം ചെയ്ത ആ കേസിൽ നിന്ന് ഇന്ന് വന്ന പ്രധാനപ്പെട്ട തീരുമാനം ഇതാണ്. അതായത് yogi adityanath യു പിയിൽ പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ ഒരു ക്രൂരമായ ഒരു തീരുമാനം പുറപ്പെടുവിച്ചിരുന്നു. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമരം ചെയ്യുന്ന ആളുകളുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടണം എന്നുള്ളതാണ്. നോക്കുക, സമരം ചെയ്യുന്ന ആളുകളുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടണം. പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് ആർക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ടോ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചിട്ട് അവരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടാനാണ് യോഗി സർക്കാർ തീരുമാനിച്ചത്. ഒരുപക്ഷെ സമരം ചെയ്യുന്ന ആളുകളെ ഇത്രമേൽ ഭയപ്പെടുത്തിയ ഒരു വിഷയം വേറെ ഉണ്ടാക്കില്ല. സമരം ചെയ്തതിൻ്റെ പേരിൽ തങ്ങൾ ഇത്രയും കാലം അധ്വാനിച്ചിട്ടുണ്ടാക്കിയ തങ്ങളുടെ പേരിലുള്ള ഭൂമി, വീട് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഇതൊക്കെ സർക്കാർ കണ്ടുകെട്ടിക്കഴിഞ്ഞാൽ തങ്ങൾ എന്തു ചെയ്യും? അതൊരു വല്ലാത്ത തീരുമാനമായി പോയിരുന്നു യോഗിയുടേത്. ആ തീരുമാനത്തെ സംഘപരിവാർ പേജുകൾ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്നിട്ട് പോലും യു പിയിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. എണ്ണൂറ് പേർക്കെതിരെ നൂറ് എഫ് ഐ ആറുകൾ പ്രകാരം കേസെടുത്തിരുന്നു. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ആളുകൾക്ക് അവരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയച്ചിരുന്നു. ഈ നോട്ടീസിന്മേൽ പർവേസ് ആരിഫ് എന്ന വ്യക്തി സുപ്രീം കോടതിയിലേക്ക് പോകുന്നു, ഒരു ഹർജി സമർപ്പിക്കുന്നു. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് വാദം കേൾക്കുന്നു. ആ വാദത്തിന്മേൽ ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള, അതായത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് വളരെ ശക്തമായ ഒരു താക്കീത് യു പി സർക്കാരിന് നൽകുന്നു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ സമരം ചെയ്യാനുള്ള അവകാശത്തെ ഈ രീതിയിൽ ചോദ്യം ചെയ്യുന്നത്? ഫെബ്രുവരി പതിനെട്ട് എന്ന് പറയുന്ന ഒരു തീയതിയാണ് നിങ്ങൾക്ക് അവസാനമായി നൽകുന്നത്. ആ തീയതിക്കകം കണ്ടുകെട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് അയച്ച നോട്ടീസ് പിൻവലിച്ചിരിക്കണം. ഇല്ല എങ്കിൽ സുപ്രീം കോടതി ആ നടപടി റദ്ദു ചെയ്യുകയും സർക്കാരിനെതിരെ ശക്തമായ നടപടിയുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഡി വൈ ചന്ദ്രചൂഡ്, അതായത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഇന്ന് വ്യക്തമാക്കുമ്പോൾ യു പി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന യോഗിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് ഇത്. നോക്കുക, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പല വിഷയങ്ങളിലും കോടതി ഇടപെട്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഇടപെടലുകളിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായ ഇടപെടലുകളിൽ ഒന്നാണ്, അല്ല എങ്കിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഇടപെടലുകളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. എന്തായാലും യോഗിയുടെ ക്രൂരമായ തീരുമാനത്തിന് ശക്തമായ ചുട്ട മറുപടി സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. News desk Public Kerala.